അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ മുഹറം മാസത്തിന്റെ ആദ്യ സന്ദർഭങ്ങളിലാണ് നാം ഇപ്പോൾ ഉള്ളത്. മുഹറവുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹം ഏറ്റവും കൂടുതൽ പഠന വിധേയമാക്കുന്ന, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉമ്മത്ത് മുസ്ലിമ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ ദിശാബോധം നൽകാൻ ഉതകുന്ന വിളക്കുമാടങ്ങളായി ഉയർന്നു നിൽക്കുന്ന ഹിജ്റയുമായി ബന്ധപ്പെട്ട ചില ഓർമ്മപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ഖുതുബയിൽ നടത്തിയത്. ഉമ്മത്ത് മുസ്ലിമ നിരാശയോടുകൂടി പിന്മാറേണ്ട സമൂഹമല്ല. പ്രതീക്ഷയുടെ വാതിലുകൾ, വിജയത്തിന്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുന്ന പ്രഭാതം കാത്തിരിക്കേണ്ടവരാണ്. പരീക്ഷണങ്ങളുടെ ഏറ്റവും മൂർത്തമായ അവസ്ഥയിൽ പലപ്പോഴും പ്രഭാതത്തിന്റെ തൊട്ടു മുൻപാണ് ഇരുട്ട് ഏറ്റവും കനം വെക്കുക എന്ന് ഒരു ആപ്തവാക്യമുണ്ട്. എന്നതുപോലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാണത്തിൽ വിജയത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടുന്നത് പരീക്ഷണത്തിന്റെ ഏറ്റവും മൂർത്തമായ അവസ്ഥകൾക്ക് ശേഷമായിരിക്കും. രണ്ടാമത് സൂചിപ്പിച്ച വിഷയം, ഹിജ്റയുടെ ചരിത്രങ്ങളിൽ ഏറ്റവും മനോഹരമായി തങ്കലിപികൾ കൊണ്ട് കോറിവെച്ചിട്ടുള്ളത് ഇന്നല്ലാഹ മഅന എന്ന ഒരു സങ്കല്പമാണ്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, ആകാശത്തുള്ളവന്റെ സഹായം എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന ആത്മവിശ്വാസം ഒരു വിശ്വാസിക്ക് നൽകുന്ന ധൈര്യമാണ് യഥാർത്ഥത്തിൽ ഹിജ്റ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും മനോഹരമായ പാഠം. അതിന്റെ ഒരു തുടർച്ചയെന്നോണം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതിന്റെ തുടർച്ചയെന്നോണം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചില നടപടിക്രമങ്ങളുണ്ട്. അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ ഈ പ്രപഞ്ചത്തിലെ ഓരോ സംഗതികളിലും കാര്യകാരണ ബന്ധങ്ങളോട് അടിസ്ഥാനപ്പെടുത്തി നാം വായിച്ചെടുത്താൽ ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ ചില കാര്യങ്ങൾ അങ്ങോട്ട് നടത്തും. മറ്റു ചിലപ്പോൾ കാലങ്ങളോളം കാത്തിരുന്നതിന് ശേഷം സ്വാഭാവികമായിട്ടായിരിക്കും ചിലത് നടപ്പിലാവുക. ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലത് നടപ്പിലാക്കാൻ ചില ആളുകളെ തെരഞ്ഞെടുക്കും. ആ ആളുകളിലൂടെ വിപ്ലവകരമായി ആ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തുകയും ചെയ്യും. പക്ഷെ അതിന് ഒരു കാലയളവ് കാത്തിരിക്കേണ്ടി വരും. അള്ളാഹു തീരുമാനിച്ച ഒരു അവധിയുണ്ടാകും. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും കൂടുതൽ നാം പഠിക്കുന്ന പാഠം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മക്കയിൽ നിന്ന് യസ്രിബിലേക്ക്, പിന്നീട് മദീനത്തുൻ നബി എന്നറിയപ്പെട്ട പ്രദേശത്തേക്ക് ചേക്കേറുന്നതാണ്. പക്ഷെ ആ ഹിജ്റയുടെ ആത്യന്തികമായ ഫലം എന്തായിരുന്നു? മദീന എന്ന് പറയുന്ന ശാന്തമായ ഒരു ഭൂമി കെട്ടിപ്പടുക്കലായിരുന്നു. മദീന എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ശാന്തമായി തങ്ങൾക്ക് ജുമാ നമസ്കരിക്കാൻ, താങ്കൾക്ക് ജമാഅത്തായി നമസ്കരിക്കാൻ, അല്ലെങ്കിൽ നോമ്പും സക്കാത്തും ഉൾപ്പെടെയുള്ള ആരാധനാകർമ്മങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ, അങ്ങനെ ഒരു ഭൂമി അതിന്റെ പിന്നിലെ ലക്ഷ്യമായിരുന്നു. ആ ചരിത്രത്തെ നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ഹിജ്റയുടെ ലക്ഷ്യം മദീനയല്ല, ഹിജ്റയുടെ ലക്ഷ്യം മക്കയായിരുന്നു എന്ന് കാണാം. മദീനയിലെ എട്ട് വർഷം, ആ എട്ട് വർഷം അള്ളാഹു തീരുമാനിച്ച ഒരു അവധിയാണ് എന്നത് ചരിത്രപരമായി മദീനയിൽ നടക്കുന്ന സംഘടനകളെയും യുദ്ധങ്ങളെയും ഇസ്ലാമിന്റെ വ്യാപനത്തിന്റെ ചരിത്രവും നമ്മൾ വിലയിരുത്തിയാൽ പഠിക്കാൻ കഴിയും. ഹിജ്റ എട്ടാം വർഷം നടക്കുന്ന മക്ക വിജയത്തിലേക്കാണ് ഹിജ്റ അവരെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കുകയാണ്. ആ മക്കയിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ചില സൂക്തങ്ങൾ, സത്യം വന്നു, അസത്യം തകർന്നു, ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. വളരെ വൈകാരികമായി മക്കയെ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, മക്കേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണ് നീയാണ്, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഭൂമി മക്കയാണ്, പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ എന്നെ ആട്ടിപ്പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വിട്ടു പോകുമായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണു നിറഞ്ഞും തൊണ്ടയിടറിയും മക്കയുടെ അതിർവരമ്പുകളിൽ നിന്ന് പറഞ്ഞു വെച്ച വർത്തമാനമാണ്.
പക്ഷെ പലപ്പോഴും ചരിത്രം നമ്മൾ വായിച്ചെടുക്കുക എങ്ങനെയാണ്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയതിനു ശേഷമുള്ള മദീനയിൽ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം കെട്ടിപ്പടുത്തത്, രാഷ്ട്ര സംവിധാനം എന്നുള്ളത് അടിവരയിട്ട് തന്നെ പഠിക്കണം. കാരണം എന്താണെന്നറിയോ? ചരിത്രത്തിൽ സംഭവിച്ച ഹിജ്റകളെല്ലാം രാഷ്ട്രീയമായിരുന്നു. ഏതെങ്കിലും ഒരു ഹിജ്റയെ നമ്മൾ എടുത്തു നോക്കൂ, ഒരൊറ്റ ഹിജ്റയുടെ പിന്നിലും ആത്മീയതയല്ല. ആത്മീയതയിൽ ഊന്നി നിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം, ആത്മീയതയിൽ ഊന്നി നിൽക്കുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കണം. പക്ഷെ ഹിജ്റയിലേക്ക് പ്രവാചകന്മാരെയും അവരുടെ അനുയായികളെയും കൊണ്ടുവന്നെത്തിക്കുന്നത് രാഷ്ട്രീയമാണ്. മദീനയിലെത്തിയ സഹാബാക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു തർബിയത്തിന്റെ വളർച്ച, ഒരു ക്വാളിറ്റി നിർമ്മിച്ചെടുക്കലുണ്ട്. മക്കയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയെടുത്ത വിശ്വാസികളായ ആളുകളെയും കൂട്ടി മദീനയിലെ ആളുകളെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു യോഗ്യതയുണ്ട്. ആ യോഗ്യത എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം ആ ചരിത്രത്തിന്റെ പാഠങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അത് മക്കയെ മക്ക വിജയം എന്ന് പറയുന്ന നിസ്തുലമായ ഒന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഓരോന്നിന്റെയും പിന്നിൽ നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കാം. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പറഞ്ഞു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. മരുഭൂമിയിലൂടെ കുടുംബവുമായി യാത്ര ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ച് വാന അഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹ, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നീ കേൾക്കണം. കേട്ടു. എന്താ പറഞ്ഞേ? അക്കിമി സ്വലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കാൻ വേണ്ടി നമസ്കാരം നിലനിർത്തുക. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ, അതൊരു കൽപ്പനയാണ്. എന്നെ സ്മരിക്കാൻ വേണ്ടി നീ നമസ്കാരം നിലനിർത്തണം. പിന്നെ അത് ബോധ്യപ്പെടുത്തി കൊടുത്തു. എങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന് ചോദിച്ചാൽ, നിന്റെ കയ്യിൽ എന്താണെന്നൊരു ചോദ്യമുണ്ട്. വമാ തിൽക ബി യമീനിക യാ മൂസ, കയ്യിലെന്താ? വടിയാണ്. ആടിനെ മേയ്ക്കും, ആടിനെ ഇല തോണ്ടിയിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരി, നീ അത് താഴെ ഇടൂ, താഴെ ഇട്ടു, പാമ്പ എടുത്തോ, അതൊക്കെ നമുക്കറിയാം. അതിനുശേഷം കൈ കക്ഷത്തിൽ വെച്ച് പുറത്തെടുക്കാൻ പറഞ്ഞു. അപ്പോഴോ മരുഭൂമിയിൽ തന്റെ കുടുംബത്തെ ഒരിടത്ത് നിർത്തിയിട്ട് ഞാനൊന്ന് പോയി നോക്കി ഒരു കമ്പ് തീക്കനലുമായിട്ട് വരാം എന്ന് പറഞ്ഞു പോയ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ള കൊടുത്തത് കൈ തന്നെയും പ്രകാശിക്കുന്ന അവസ്ഥയാക്കിയിട്ടാണ്. നിനക്ക് ഈ തീക്കനലൊന്നും വേണ്ട, ഈ കമ്പും ചുള്ളിയൊന്നും കൊണ്ടുപോകണ്ട, നിന്റെ കയ്യിൽ തന്നെ പ്രകാശമുണ്ട്. നീ ഏത് പ്രശ്നത്തിനാണോ പരിഹാരം അന്വേഷിച്ചത് ആ പരിഹാരം നിന്റെ കയ്യിലുണ്ട്. ഇതൊന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അള്ള കൊടുത്ത നിർദ്ദേശം അല്ലെ, കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പറഞ്ഞു, ഫിറോന്റെ കൊട്ടാരത്തിലേക്ക് പോകും.
എന്നാ ഞാനൊന്ന് പോയിട്ട് ആളുകളെ ചൊവ്വാക്കി എടുക്കട്ടെ, എന്റെ കൂടെ നിൽക്കാൻ പറ്റിയ അതിനൊന്നും നേരമില്ല. കാരണം അടിമപ്പാളയങ്ങളിൽ കിടന്ന് മനസ്സ് മരവിച്ചു പോയ, എല്ലാ വികാരങ്ങളും ചോർന്നുപോയ ഒരു സമൂഹത്തിന്റെ അടുത്തേക്കാണ് മൂസാ നബീനെ പറഞ്ഞു വിടുന്നത്. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചത് രണ്ട് കാര്യങ്ങളെ ചോദിച്ചുള്ളൂ. ആ രണ്ട് കാര്യങ്ങൾ ഹിജ്റയുടെ പാഠത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ വർത്തമാന സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമാണ്. മൂസാ നബി ചോദിച്ച രണ്ട് കാര്യം എന്താ? റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ നാവിന്റെ കെട്ടഴിച്ചു തരണം, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കണം. ഈ ഉമ്മത്ത് മുസ്ലിമെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോ അവർക്ക് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള പ്രതിസന്ധികളുടെ ഘട്ടത്തിലാണെങ്കിലും അല്ലെങ്കിലും അവർക്ക് ചോദിക്കാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ് എന്താ? അള്ളാഹുവെ, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഈ ആദർശം ഇവർക്ക് തിരിയണം. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മനോഹാരിത ഇവർക്ക് കൂടി അനുഭവിക്കാൻ പറ്റണം. അതിന് എന്തെല്ലാം തടസ്സങ്ങൾ ബന്ധിക്കപ്പെട്ടിട്ടുള്ള ആ തടസ്സങ്ങളുടെ കെട്ടഴിച്ചു തരണം. ആ കെട്ടഴിച്ചുകൊണ്ട് ആ മാർഗത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത് ചോദിക്കുന്ന വജാലി വസീറ മിൻ അഹ്ലീന, എന്റെ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു സഹായി വേണം ഈ സമൂഹത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ. വസീറ മിൻ അഹ്ലി, വസീർ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിർവഹിക്കുന്ന ഉത്തരവാദിത്തത്തെ എന്നോടൊപ്പം നിന്ന് സഹകാരിയായിട്ട് നയിക്കാൻ പറ്റുന്ന ആള് വേണം. പിന്നിൽ നിൽക്കാനല്ല, ഒപ്പം നിൽക്കാനാണ് ആൾ. ഒപ്പം നിൽക്കാൻ ആള് വേണം. ഇത് വളരെ പ്രസക്തമാണ് കേട്ടോ. നമ്മൾ മുഹറം പത്തിന്റെ ചരിത്രം പറയുമ്പോ എന്റെ മുന്നിലിരിക്കുന്ന കുറേയധികം സഹോദരങ്ങൾ ഇന്ന് നോമ്പെടുത്തവരുണ്ട്, നാളെ മുഹറം ഒമ്പതിന്റെ നോമ്പെടുക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്, മറ്റന്നാള് മുഹറം ഒമ്പതിന്റെ നോമ്പെടുക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. ആകെ ഈ കൊച്ചു കേരളം ഒരു ഭാഗത്ത് നിന്ന് കൈകൊട്ടിയാലും മറുഭാഗത്ത് കേൾക്കുന്ന അത്രയുള്ള ഒരു കൊച്ചു കേരളമാണ്. പക്ഷെ മൂന്ന് നിലാവാണ് കണ്ടേക്കുന്നത്. ഓരോ സംഘടനക്കും വേണ്ടി കണ്ട കോലത്തിലാണ്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലാവ് കാണുന്നിടത്ത് പോലും കേരളത്തിന്റെ ഒരു കൊച്ചു ഭൂമിശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ഒറ്റ ദിവസം കാണാൻ കഴിയുന്നില്ല എന്ന് വരുന്നിടത്താണ് നമ്മൾ ഐക്യത്തെക്കുറിച്ച് പിന്നെ പിന്നെ പറയാ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചത് ഇങ്ങനെയാണ്, എന്റെ കൂടെ നിൽക്കാൻ ഒരാൾ വേണം, ഞാൻ ഫിറോന്റെ കൊട്ടാരത്തിലേക്ക് പോകാം, ആ വിമോചനത്തിന്റെ രാഷ്ട്രീയം ഞാൻ ഏറ്റെടുക്കാം, പക്ഷെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവിന്റെ അടുക്കൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങൾ പറയുന്നത് ഈ സമൂഹത്തിനൊന്ന് തിരിയണം. രണ്ട്, ഈ സമൂഹത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലായി നിൽക്കാൻ കഴിയുന്ന കുടുംബത്തിൽ നിന്ന് അഥവാ ഈ സമുദായത്തിൽ നിന്ന് നല്ല കഴിവും ശേഷിയുമുള്ള ആളുകൾ ഉണ്ടാകണം.
ഇത് രണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു കൊടുത്തിടത്ത് നിന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തെയും കൊണ്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ആ ഹിജ്റയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന രണ്ട് സംഗതികളാണ് ഇത് രണ്ടും. ഇനി അതിന്റെ അപ്പുറത്തേക്ക് കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ഹിജ്റയെ കുറിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ കടന്നു, മറുകരയിലേക്ക് എത്തി, ഫിർഔൻ മുങ്ങി മരിച്ചു, ഓക്കെ. പക്ഷെ അതിനുശേഷം ആ ഹിജ്റയുടെ ബാക്കി പത്രം എന്താ? നേരത്തെ പറഞ്ഞില്ലേ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി. മദീനയിലെത്തിയതിനു ശേഷം മദീന മാത്രമല്ല, എട്ട് വർഷം കഴിയുമ്പോ മക്ക കൂടി തങ്ങളുടെ കയ്യിലേക്ക് വരുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം, ഒരു ക്വാളിറ്റിയുള്ള ഒരു സമൂഹം, ആ സമൂഹത്തെ വളർത്തിയെടുത്തു അള്ളാഹുവിന്റെ റസൂൽ. ആ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഇത് രണ്ടും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ സമൂഹം വിജയിച്ചത്. പക്ഷെ അതേസമയം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ചെങ്കടൽ കടന്ന് മറുകരയിലേക്ക് പോയവരോ, വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ പന്ത്രണ്ട് ഉറവകൾ കൊടുക്കുന്നു, ഭക്ഷണമില്ല എന്ന് പറഞ്ഞപ്പോ മന്നയും സെൽവയും കൊടുക്കുന്നു, തണലില്ല എന്ന് പറഞ്ഞപ്പോ കാർമേഘങ്ങളെ കൊണ്ട് തണല് കൊടുക്കുന്നു. എന്ന് വേണ്ട ജീവിതത്തിന്റെ സകലമാന സൗകര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയുടെ അടിമപ്പാളയങ്ങളിൽ നിന്ന് വന്ന ഈ സമൂഹത്തിലെ അരക്ഷിതാവസ്ഥയില്ലാതിരിക്കാൻ സുരക്ഷിതമായ അവസ്ഥാവിശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ അള്ളാഹു അവർക്ക് അവരോട് ആവശ്യപ്പെടുന്ന സംഗതി എന്തായിരുന്നു? നിങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്ത വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകണം. ഫലസ്തീൻ നിങ്ങളുടെ ഭൂമിയാണ്. ആ ഫലസ്തീനിലേക്കാണ് നിങ്ങൾ ചെന്ന് കയറേണ്ടത്. പക്ഷെ അവർ പറയുന്നത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫലസ്തീനിലേക്ക് പോകണം എന്ന് പറയുമ്പോ അവർ ഫലസ്തീനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. ഞങ്ങൾക്ക് പോകാൻ പേടിയാണ്, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യും, ഞങ്ങൾ ഇവിടെ ഇരിക്കാം, അത് കഴിഞ്ഞിട്ട് വരാം. ആ ഒരു ധാർഷ്ട്യത്തിന്റെയും പേടിയാണ്. ധാർഷ്ട്യം എന്ന് മാത്രമല്ല, പേടിയാണ്. രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അടിമപ്പാളയങ്ങളിൽ വർഷങ്ങളോളം കിടന്ന് മനസ്സും ശരീരവും ഒക്കെ അടിമവൽക്കരിക്കപ്പെട്ട സമൂഹമാണ്. രണ്ടാമത്തേത്, അവരുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരുണ്ടായിരുന്നില്ല എന്നാ. ചെറുപ്പക്കാരില്ലല്ലോ ആണുങ്ങളുടെ കൂട്ടത്തിൽ. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്ന ആ കാലം തുടങ്ങി ആൺമക്കളെയൊക്കെ കൊന്നുകളയല്ലേ. പിന്നെ അവരുടെ കൂട്ടത്തിൽ എങ്ങനെ ചെറുപ്പക്കാരുണ്ടാവുക? ചെറുപ്പക്കാരുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് മൂസാ നബിയും ഹാറൂനുമാണ്. അപ്പൊ യുവാക്കളില്ല എന്നതൊരു പ്രശ്നമാണ് അവിടെ. ഞാൻ പറഞ്ഞത് ഇത് ഇവര് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്ന നീ നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു. അത് മാത്രമാണോ അവർ പറഞ്ഞത്? ഞങ്ങൾക്ക് ഈ മന്നൻ സെൽവ മതിയായി, ഞങ്ങൾക്ക് ഭൂമിയിലുണ്ടാകുന്ന ഉരുളക്കിഴങ്ങും കക്കരിയും പിന്നെ ചീരയും ഒക്കെ വേണം. ഏറ്റവും നല്ലതിന് പകരം മോശപ്പെട്ടത് അവർ ചോദിക്കുന്നു, ഞങ്ങൾക്ക് മടുത്തു. ഇതൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് കിട്ടിയപ്പോഴും മന്നയും സെൽവയും കിട്ടുമ്പോഴും ആറ് ദിവസം നിങ്ങൾ ശേഖരി നിങ്ങൾ കഴിച്ചോ, വയറുനിറയെ കഴിച്ചോ, ഏഴാമത്തെ ദിവസം നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. അപ്പൊ എന്ത് വേണം? ആറാമത്തെ ദിവസം നിങ്ങൾ ഒരു ദിവസത്തേക്കുള്ള മന്നയും സെൽവയും ശേഖരിച്ചു വെച്ചോളൂ. അങ്ങനെയും കൊടുത്തു അള്ള നിർദ്ദേശം. ഒരു ദിവസം മതിയല്ലോ, ഇത് സമൃദ്ധമായിട്ട് കിട്ടല്ലേ.
പക്ഷെ ആ ഒരു ദിവസത്തേക്ക് ശേഖരിക്കാൻ പറഞ്ഞപ്പോഴും ആ സമൂഹം ചെയ്ത പണി എന്താന്ന് വെച്ചാല് ഒരുപാട് ദിവസങ്ങൾക്ക് വേണ്ടി അവർ ശേഖരിച്ചു. എന്നിട്ടത് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിച്ചു. ആ ദുർഗന്ധം അസഹനീയമായി. വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കാൻ മടി കാണിച്ചു. അവസാനം നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അലഞ്ഞു തിരിയാൻ വിട്ടു. എന്തുകൊണ്ട്? ഇത് ആ ഹിജ്റയുടെ പാഠമാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സഹാബത്തിന്റെയും ഹിജ്റയുടെ ബാക്കി പത്രം ഇങ്ങനെയാണ്. അവർ പരാജയപ്പെടുകയാണ്. ആ തലമുറയെ നാൽപ്പത് കൊല്ലക്കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല മരുഭൂമിയിൽ അലഞ്ഞു തിരിയാൻ വിട്ടിട്ട് മറ്റൊരു സമൂഹത്തെ കൊണ്ട് അള്ളാഹു ഫലസ്തീൻ അതിജയിക്കുന്നു. ഏത് കാലത്ത്? എത്രയോ വർഷങ്ങൾക്ക് ശേഷം താലൂത്തിന്റെ ജാലൂത്തിന്റെ താലൂത്തും ജാലൂത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ കാലത്ത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ തിരിച്ചു പിടിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അത് വിശാലമായ ഒരു ചരിത്രമാണ്. പക്ഷെ ആ വിശാലമായ ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഹിജ്റക്ക് ശേഷം വിജയികളായിട്ടുണ്ടെങ്കിൽ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹിജ്റക്ക് ശേഷം ആ സമൂഹം പരാജിതരായി പോയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് സമൂഹവും തമ്മിൽ ഒരു താരതമ്യമുണ്ട്. ആ താരതമ്യം എന്ത് എന്ന് ചോദിച്ചാൽ സുഖാഡംബരങ്ങളുടെ പിന്നാലെ പോകുന്ന ധൈര്യമില്ലാത്ത ഒരു സമൂഹമായിരുന്നു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉള്ളതോ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളിലും അൻസാറുകളിലും പെട്ട മുൻകടന്ന ആളുകളുണ്ടല്ലോ, മുൻകടന്ന ആളുകൾ അസ്സാബിഖൂൻ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. സാബിഖൂൻ മുൻകടന്നവരാണ് നന്മയുടെ കാര്യത്തിൽ. ഞാൻ പലപ്പോഴും ഹിജ്റയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വട്ടം ആവർത്തിച്ചിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. എത്ര ആവർത്തിച്ചാലും മതിയാകാത്ത ഒരു ചരിത്രമാണ് സുഹൈബ് റൂമി റളിയല്ലാഹുവിന്റെ ഹിജ്റയെ കുറിച്ച്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്ക വിട്ടു പോയി. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴാണ് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു കച്ചവടമൊക്കെ കഴിഞ്ഞ് വലിയ ചരക്കുകളുമായിട്ട് മക്കയിലേക്ക് മടങ്ങിയെത്തുന്നത്. അദ്ദേഹം മക്കയിൽ വന്ന് വരുമ്പോ കേൾക്കുന്നത് അള്ളാഹുവിന്റെ റസൂലും സംഘവും യസ്രിബിലേക്ക് പോയിരിക്കുന്നു. എന്നാ പിന്നെ ഞാനും നിൽക്കുന്നില്ല, ഞാനും പോവുകയാണ്. അദ്ദേഹത്തിന്റെ തീരുമാനം അങ്ങനെയാണ്, ഞാനും പുറപ്പെടുന്നു. പക്ഷെ അദ്ദേഹം പുറപ്പെട്ടപ്പോ കൂടെ ഉണ്ടായിരുന്ന സകലമാന ചരക്കുകളും അദ്ദേഹം മദീനയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. മക്കയുടെ അതിർത്തിയിൽ വെച്ചിട്ട് തന്നെ ഖുറൈശികൾ തടഞ്ഞു വെച്ചു. പറ്റൂല, നിനക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ ഇത് പറ്റൂല. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? ആ തറത്തുലക്കും മാലിയ തുഹല്ലൂന സബീലി, ഈ സമ്പത്തുകളുടെ പ്രശ്നമാണെങ്കിൽ ഞാനിത് വിടാം, എന്നിട്ട് നിങ്ങൾ എന്നെ വിട്ടേക്ക്, എന്റെ മാർഗത്തിൽ എന്നെ വിട്ടു. ശരി, അവര് വിട്ടു. നമ്മൾ അത്ഭുതപ്പെടുന്ന ചരിത്രമാണല്ലോ. നാനൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കാൽനടയായിട്ട് ഈ മനുഷ്യന്റെ യാത്ര. അതെങ്ങനെ ഊർത്ത് മൂർത്ത് കിടക്കുന്ന ചരൽക്കല്ലുകൾക്ക് അൽ മദീനത്തു ബൈനൽ ലാമ്പത്തൈ, അൽ മദീനത്തു ബൈന ഹറൈൻ എന്നൊക്കെ പറയാം. മദീന ചരൽക്കാടുകൾക്ക് നടുക്കാണ്.
ചരൽക്കാടുകൾ താണ്ടാതെ ഒരു മനുഷ്യന് പോകാൻ കഴിയില്ല. ആ ചരൽക്കാടുകളിലൂടെ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോ ഖുബാ പള്ളി എത്തുമ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു പറഞ്ഞ എന്താ, കൈ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് റബിഹൽ ബൈ യാ സുഹൈബ് റബിഹൽ ബൈ. അത് നമ്മളിങ്ങനെ ഒന്ന് മനസ്സിലൊന്ന് കാണണം പ്രിയമുള്ളവരെ. സുഹൈബ, നിന്റെ കച്ചവടം ഭയങ്കര ലാഭകരമാണ്. ഏത് കച്ചവടമാണ്? അള്ളാഹുടെ മാർഗത്തിൽ യാത്ര തിരിച്ചപ്പോ അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹുവിൽ നിന്നുള്ള സ്നേഹം മാത്രം ലക്ഷ്യം വെച്ചപ്പോ ബാക്കിയെല്ലാം പിന്നിൽ ഉപേക്ഷിക്കാനുള്ള ആ മനസ്സ്, അതാണ് കച്ചവടം എന്നവിടെ പറഞ്ഞത്. ആ കച്ചവടം ലാഭകരമായി പോയി സുഹൈബ്. സുഹൈബ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് അള്ളാഹു റസൂലിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, വാരിപ്പുണർന്നു. വല്ലാഹി യാ റസൂലല്ലാഹ് മാ സബഖനി അഹദുൻ ഇലൈക ഇല്ലാ അഖ്ബറക ജിബ്രീൽ. അള്ളാഹുവിന്റെ റസൂലെ, പടച്ച റബ്ബ് സത്യം. ഈ ചരിത്രമൊക്കെ കേട്ടാ മതിയാവോ നമുക്ക്? പറഞ്ഞാ മതിയാവോ നമുക്ക്? അല്ലെ? നമ്മളിങ്ങനെ കേൾക്കുന്തോറും നമുക്ക് വല്ലാത്തൊരു ആവേശം തോന്നും. അള്ളാഹുവിന്റെ റസൂലെ, പടച്ച റബ്ബ് സത്യം, എന്റെ സമ്പത്തൊക്കെ പിടിച്ചു വെച്ചു എന്നുള്ള ചരിത്രം അറിയുന്ന ഒരു കുഞ്ഞും എനിക്ക് മുമ്പ് താങ്കളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. ഇല്ല അഖ്ബറക ജിബ്രീൽ, ജിബ്രീലാണ് താങ്കളെ അറിയിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നു, ശരിയാണ്, ജിബ്രീലാണ് അറിയിച്ചത്. ജിബ്രീൽ വീണ്ടും വന്നു. അപ്പൊ തന്നെ ഏഴ് ആകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് അർശിന്റെ ചുവട്ടിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സുഹൈബ് റൂമിയെ സാക്ഷ്യപ്പെടുത്തിയിട്ട് വിശുദ്ധ ഖുർആനിന്റെ ഈരടികൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുക. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ല. മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവരിതാ ഇങ്ങനെയാണ്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി എല്ലാം വിറ്റ് കളഞ്ഞ ആളുകളെ. ഈ ആളുകള് എവിടെ പരാജയപ്പെടുമെന്നാ പറയുന്നത്? ഇങ്ങനെയുള്ള ആളുകളെ ഹിജ്റ ചെയ്തു കൊടുത്തുനിന്നാണ് മക്കാ വിജയം നേടിയെടുത്തത്. ഇങ്ങനെയുള്ള ആളുകളാണ് ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും ഒക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പർവ്വതത്തിന്റെ മറുഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ കാറ്റ്, സ്വർഗത്തിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു, സ്വർഗത്തിന്റെ ഗന്ധം എന്നെ മുമ്പിലടിക്കുന്നു. ഇങ്ങനെ അള്ളാഹിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരില്ല. അതാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയാമോ? ഇതല്ലാത്ത ഹിജ്റ വിശുദ്ധ ഖുർആൻ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ചിലരുടെ ചരിത്രം കൂടുതൽ പറഞ്ഞു, ചിലരുടെ കുറച്ച് പറഞ്ഞു. ഈ കുറച്ചൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഒരു പ്രവാചകനെ കുറിച്ച് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ആവണ്ടെന്നും പറഞ്ഞു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഫസ്ബിർ ലി ഹുക്മി റബ്ബിക്, നിന്റെ റബ്ബിന്റെ വിധി നീ കാത്തിരിക്കണം. നിന്റെ റബ്ബ് ചിലർ തീരുമാനിച്ചിട്ടുണ്ട് അവധിയെത്താൻ കാത്തിരിക്കണം. ചെന്ന് മദീനയിലേക്ക് എത്തിയ പിറ്റേന്ന് തന്നെ മക്കാ വിജയം കൊടുക്കല്ല, എട്ട് കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു.
ശൈഖുൽ നബിയെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇത് അള്ളാഹ്ക്ക് നേരത്തെ തന്നെ ചെയ്തുകൂടായിരുന്നോ? അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം എത്ര നാളദ്ദേഹം പ്രയാസം അനുഭവിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ കാല് നീ നിൽക്കണോടത്ത് തന്നെ പരിഹാരമുണ്ട്, നീ ആ കാലൊന്ന് അടുക്കി വെള്ളമുണ്ട്, അള്ളാഹ്ക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഇത്രയും പ്രയാസപ്പെടുത്തണോ? അങ്ങനെയല്ല. ഫസ്ബിർ ലിഹുക്മി റബ്ബിക്, നിങ്ങളുടെ റബ്ബിന്റെ ഒരു തീരുമാനം, ആ തീരുമാനത്തിന് വരെ നിങ്ങൾ കാത്തിരിക്കുക. ഒരു അവധിയുണ്ട്, ആ അവധിയിലേക്ക് നിങ്ങൾ എത്താനൊരു യോഗ്യത നിങ്ങൾക്ക് വേണം. ആ അവധി കാത്തിരിക്കാനുള്ള ഒരു യോഗ്യത നിങ്ങൾക്ക് വേണം. ആ യോഗ്യതയെ കുറിച്ച് അള്ളാഹ് പറയുന്നത് വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്, നിങ്ങൾ മത്സ്യക്കാരനായ പ്രവാചകനെ പോലെ ആകരുത്. അള്ളാഹു റസൂലിനോട് പറയാണ്, നീ മത്സ്യക്കാരനായ പ്രവാചകനെ പോലെ ആകരുത്. സ്വന്തം സഹോദരങ്ങളെ കുറിച്ച്, ജനങ്ങളെ കുറിച്ച് നിരാശനായി അള്ളാഹുടെ അനുവാദം കിട്ടുന്നതിന് മുമ്പ് പുറപ്പെട്ടു കളഞ്ഞു. അങ്ങനെ ഒരു പ്രവാചകന് പറ്റൂലല്ലോ. അള്ളാഹ് തീരുമാനിച്ചൊരു അവധി വരെ കാത്തിരിക്കണ്ട. ആ കാത്തിരിപ്പ് ഇല്ലാതെ ഹിജ്റ പോയ പ്രവാചകന്റെ ചരിത്രം അള്ള പറഞ്ഞപ്പോ പറയാണ്, നിങ്ങൾ അതുപോലെ ആകണ്ട. അവതന്നൂനി ഇദ് ദഹബ ത്വാലിബൻ വലന്ന അല്ലയ്യ അല്ലൻ നഖ്ദിറ അലൈഹി. ദേഷ്യപ്പെട്ട അദ്ദേഹം ഇറങ്ങിപ്പോയപ്പോ അദ്ദേഹം വിചാരിച്ചു എനിക്ക് അദ്ദേഹത്തെ പിടികൂടാൻ പറ്റൂല എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ മൂപ്പരെ പിടിച്ചു. ആ പിടിച്ചപ്പോ ഫനാദാ ഫിൽ ളുലുമാത്ത്, മത്സ്യത്തിന്റെ വായയുടെ ഘനാന്ധകാരങ്ങളിൽ കിടന്ന അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ചു, പശ്ചാത്തപിച്ചു. ആ പശ്ചാത്താപം സ്വീകരിച്ചു. വിശദമായി വേറെ പറയേണ്ട സംഗതിയാണ് ഞാൻ പറഞ്ഞത്. ഹിജ്റയുടെ വിവിധമായ മുഖങ്ങളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തിന്റെ ഹിജ്റ അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ ഹിജ്റയുടെ ശേഷം ആ സമൂഹം പരാജിതരാകാനുള്ള കാരണമെന്ത്, അത് നമ്മളൊന്ന് പഠിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ, അതിനുശേഷം ആ സമൂഹം വിജയികളായി. ആ വിജയികളാകാനുള്ള കാരണം നമ്മളൊന്ന് പഠിക്കണം. അവിടെയാണ് നമ്മുടെ ഒരു താരതമ്യം നമ്മൾ നടക്കേണ്ടത്. ഇനി ഇതിനൊക്കെ അപ്പുറം വളരെ അത്ഭുതകരമായ ഒരു ഹിജ്റയെ കുറിച്ച് പറയാം. വളരെ അത്ഭുതകരമായ ഹിജ്റ എന്താന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസില്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ആ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം ആരാന്നറിയോ? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും ബാക്കി എല്ലാ മുസ്ലിങ്ങളും രക്ഷപ്പെട്ടവനാണ്. അവൻ ആരെക്കുറിച്ചും ദുഷിച്ച് സംസാരിക്കുന്നില്ല, അവൻ ആരുടെ നേരെ കയ്യേറ്റം നടത്തുന്നില്ല, അവൻ ആരുടെയും അവകാശങ്ങൾ ഹനിക്കുന്നില്ല. ഒരുപാട് വിശദീകരിക്കാം. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരു മുസ്ലിമിന്റെ അവകാശങ്ങൾ ഹനിക്കാത്തവനാണ്. ഈ ഹദീസ് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്, ഇത്രേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഈ ഹദീസ് പകുതിയായിട്ടുള്ളൂ. ബാക്കി പകുതി എന്താണെന്നറിയോ? ബാക്കി പകുതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. മുഹാജിർ ആരാന്നറിയോ? മുസ്ലിം എന്ന് പറയുന്നത് എങ്ങനെയാണ്? എല്ലാവരും സുരക്ഷിതരാണ്, മുഹാജിർ എന്ന് പറഞ്ഞാൽ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നവനാണ് മുഹാജിർ. അപ്പൊ നമ്മളൊക്കെ മുഹാജിറല്ലേ? നമുക്കൊരു ഹിജ്റയില്ലേ? നമ്മുടെ ഹിജ്റ ഈ ആലുവ പ്രദേശം വിട്ടിട്ട് വേറെ എങ്ങനെയെങ്കിലും പോകണമെന്നാണോ നമ്മുടെ ഹിജ്റ? അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അത് ഹിജ്റയുടെ ഒരു രൂപമാണ്. ജിഹാദിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ വ്യത്യസ്തമായ രൂപങ്ങളുണ്ട്. അതൊരു ഹിജ്റയാണ്. പക്ഷെ എനിക്കും നിങ്ങൾക്കും നിർബന്ധമായൊരു ഹിജ്റയുണ്ട്. ആ ഹിജ്റ എന്താണ് എന്ന് ചോദിച്ചാൽ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ ആ വേണ്ട എന്ന് പറഞ്ഞത് അത് വേണ്ടാന്ന് വെക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചത് എന്താണോ ആ നിരോധിച്ചതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കലാണ് നമ്മുടെ ഹിജ്റ. ഞാൻ പറഞ്ഞതിന്റെ പൊരുള് വിശാലമായ ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞു വെച്ചത്. വിജയിച്ച ഹിജ്റയിൽ വിജയികളായ മുഹാജിറുകളുടെ ക്വാളിറ്റി എന്തായിരുന്നു? പരാജിതരായ ഹിജ്റയിൽ പരാജിതരുടെ ക്വാളിറ്റി ഇല്ലായ്മ എന്തായിരുന്നു? ഇത് രണ്ടിനെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളിലേക്ക് ചേർത്ത് വെക്കുന്ന ഒരു ഹദീസ് കൊണ്ട് ആ സംഗതി അവിടെ അവസാനിപ്പിക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഹിജ്റയിൽ നമ്മൾ വിജയി വിജയിച്ചാൽ, അള്ളാഹു വേണ്ടാന്ന് പറഞ്ഞ കാര്യത്തെ വേണ്ട എന്ന് തീരുമാനിക്കുന്നതിൽ നമ്മൾ വിജയിച്ചാൽ നമ്മുടെ ഹിജ്റയിൽ നമ്മൾ വിജയിച്ചവരാണ്, നമ്മളും മുഹാജിറാണ്. ആ മുഹാജിറുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നേരത്തെ ഞാൻ പറഞ്ഞു വെച്ച പോലെ വസ്സാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളിലും അൻസാറുകളിലും പെട്ട മുൻകടന്ന ആളുകൾ മാത്രമല്ല, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, നന്മയുടെ കാര്യത്തിൽ അവരെ പിന്തുടർന്ന ആളുകൾ. അതേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. വല്ലദീന തബഊഹും ബിഇഹ്സാൻ, മുഹാജിറുകളെയും അൻസാറുകളെയും അള്ളാഹ് പറയാണ്. എന്നിട്ട് പറയണം നന്മയുടെ കാര്യത്തിൽ അവരെ പിന്തുടർന്ന ആളുകൾ. ഈ പിന്തുടരേണ്ടവർ ആരാണെന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഉമ്മത്ത് മുസ്ലിമാണ്. നമ്മൾ ആരും പ്രിയമുള്ളവരെ അതിൽ നിന്ന് ഒഴിവല്ല, ഒരു കുഞ്ഞും അതിൽ നിന്ന് ഒഴിവല്ല. കേട്ടവരൊക്കെ കുടുങ്ങി എന്നുള്ള ഒരു അവസ്ഥയാണ് ഈ വർത്തമാനത്തിൽ. മനസ്സിലാക്കിയവരൊക്കെ കുടുങ്ങി. നമുക്കൊരു ഹിജ്റയുണ്ട്. ആ ഹിജ്റ അല്ല വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് മക്കളാണ്. അങ്ങനെയുള്ള ഈ ആളുകൾക്കൊക്കെ ഈ ആദ്യം പോയ മുഹാജിറുകളും അൻസാറുകളും നന്മയുടെ കാര്യത്തിൽ അവരെ പിന്തുടരുന്ന നമ്മൾ ഉൾപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരുടെ മേൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിന്റെ മേലും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന മനോഹരമായ സ്വർഗീയ ആരാമങ്ങൾ അവർക്ക് വേണ്ടിയാണ് അള്ളാഹു സജ്ജീകരിച്ചത്. ഖാലിദീന ഫീഹാ അബദാ, അവരതിൽ ശാശ്വതരായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് ഫൗസുൽ അദീം, ഏറ്റവും ശ്രേഷ്ഠമായ വിജയം.
അപ്പൊ ഹിജ്റയുടെ വാതിൽ തുറന്നത് ശ്രേഷ്ഠമായൊരു വിജയത്തിലേക്കാണ്. ആ വിജയത്തിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ ഒരു താരതമ്യം വാതിൽപ്പടിക്ക് ഇപ്പുറം നിന്ന് നമ്മളൊന്ന് നടത്തണം. ആ താരതമ്യത്തിൽ പരാജിതരെയും വിജയികളെയും താരതമ്യം ചെയ്ത് നമ്മൾ ഇതിൽ ഏത് ഗണത്തിൽ പെടുന്നു എന്ന് ആലോചിച്ചതിന് ശേഷം പടി കടക്കണം. ആ പടി കടക്കുമ്പോൾ നമുക്കൊരു ഹിജ്റയുണ്ട്. ആ ഹിജ്റയിൽ നമ്മൾ വിജയിച്ചാൽ അടുത്ത പടി സ്വർഗമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. പടച്ചറബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹാജിറുകളെയും അൻസാറുകളെയും ഒക്കെ അവരുടെ ജീവിതത്തിന്റെ ത്യാഗങ്ങളെയൊക്കെ അനുസ്മരിക്കുമ്പോൾ അവരുടെ പാത പിന്തുടരാൻ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ, അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ, അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ആളുകളിൽ പടച്ചറബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.